ജിസേൽ ആര്യൻ കോംബോയെ പറ്റി ഡോക്ടർ റോബിൻ പറഞ്ഞത് ഇങ്ങനെ: ബിഗ് ബോസ് ഒരു ഗെയിം പ്ലേയാണ്. അവിടെ അവർക്ക് ഗെയിം സ്ട്രാറ്റജി എടുക്കാം. ഇത് അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണോന്ന് അറിയില്ല. എന്നാലും അവർ രണ്ട് ഇൻഡിവിജ്വൽസ് അല്ലേ. അവർ അവർക്ക് ഫ്രണ്ട്ഷിപ്പ് ആവണേൽ അതാവട്ടെ, ലവ് ആണേൽ അതും. അത് അവരുടെ താല്പര്യമല്ലേ, എന്തിനാണ് അതിൽ തലയിടുന്നത്. ഇത് അവരുടെ ഗെയിം പ്ലാൻ ആയാലും അവർ അതിലെ വിന്നർ തന്നെയാണ്. കാരണം ബിഗ് ബോസിലെ എൻട്രി ചെയ്തുവെന്ന് പറഞ്ഞാൽ അതിൽ എല്ലാവരും വിന്നേഴ്സാണ്. ഫസ്റ്റും സെക്കൻഡുമൊക്കെ ഒരു പേരിന് വേണ്ടി കൊടുക്കുന്നുവെന്നേയുള്ളൂ എന്നാണ് ഡോക്ടർ റോബിൻ പറഞ്ഞത്. അതിൽ എല്ലാവരും വിന്നേഴ്സാണ്. ഡോക്ടർ റോബിൻ പറഞ്ഞത് ഒന്നും കൂടി വിശദീകരിച്ചാൽ അവർ ഇൻഡിവിജ്വലായിട്ട് കളിച്ചോട്ടെ, അത് അവരുടെ കാഴ്ചപ്പാടും തീരുമാനങ്ങളുമല്ലേ, അതിൽ നമ്മൾ എന്തിനാണ് ഇടപെടുന്നത് എന്നൊക്കെയാണ് ഡോക്ടർ റോബിൻ പറയുന്നത്. ബിഗ് ബോസിലെ കുറച്ച് എപ്പിസോഡുകൾ മാത്രമാണ് താൻ കണ്ടിട്ടുള്ളതെന്നും ഡോക്ടർ റോബിൻ പറഞ്ഞു.